Kerala ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾക്കായി ആരാധകർ കാത്തിരിക്കുകയാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിലെ മെല്ലെപ്പോക്ക് ആരാധകരെ നിരാശയിലാക്കുന്നുണ്ട്. മറ്റ് ക്ലബ്ബുകൾ മത്സരിച്ച് സൈനിങ്ങുകൾ നടത്തുമ്പോഴാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മെല്ലെപ്പോക്ക്. എന്നാൽ ഇതിനിടയിലും ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകളും പുറത്തുവരുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ blasters ലോണിൽ അയച്ച രണ്ട് താരങ്ങൾ കാലാവധി പൂർത്തിയാക്കി ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചെത്തുകയാണ്. I league club Inter കാശിയിലേക്ക് blasters അയച്ച രണ്ട് മലയാളി താരങ്ങളായ മുഹമ്മദ് അജ്സലും ബിജോയ് വർഗീസുമാണ് ലോൺ കാലാവധി പൂർത്തിയാക്കി ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങുന്നത്. ഇരുവരും മികച്ച പ്രകടനം നടത്തിയാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങുന്നത്. ഇന്റർ കാശിക്കായി കഴിഞ്ഞ സീസണിൽ 12 മത്സരങ്ങളിൽ നിന്ന് 3 ഗോളുകൾ നേടിയതിനു ശേഷമാണ് അജ്സലിന്റെ മടക്കം. ബിജോയ് ആവട്ടെ കാശിക്കായി കഴിഞ്ഞ സീസണിൽ 10 മത്സരങ്ങളും കളിച്ചിട്ടുണ്ട്. ഇരുവരും ലോൺ കാലാവധിയിൽ മികച്ച പ്രകടനമാണ് കാശിയിൽ നടത്തിയത്. എന്നാൽ ഇരുവർക്കും blasters അടുത്ത സീസണിൽ സീനിയർ ടീമിലേക്ക് പ്രൊമോഷൻ കൊടുക്കുമോ എന്നത് കണ്ടറിയേണ്ടതുണ്ട്. അജ്സലിന്റെ കരാർ കഴിഞ്ഞ മെയ് 31-ന് അവസാനിച്ചിരുന്നു. ബിജോയ്ക്ക് അടുത്ത സീസൺ വരെ ബ്ലാസ്റ്റേഴ്സിൽ കരാറുണ്ട്.